നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Edakkulam Kallakkattu കുണ്ടുറോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ നാട്ടുകാർ റോഡിൽ വാഴ നട്ടു പ്രതിഷേധിച്ചു. വർഷങ്ങളായി കള്ളക്കാട്ട് കുണ്ടുറോഡിൽ യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. നാൽപ്പതോളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്.
തിരുനാവായ എടക്കുളം പഞ്ചായത്ത് തിരുനാവായ പഞ്ചായത്തിൽപ്പെട്ട ഒരു പതിനേഴാം വാർഡാണിത്. ഇവിടെ മെമ്പർ ഉണ്ടെന്നുള്ള ഒരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഇതിൽ ഒരുപാട് പിള്ളേർ, പത്ത് നാൽപ്പത്തഞ്ച് വീട്ടിൽ വീടുള്ളതാണ്. ആ ആൾക്കാർ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. നടക്കാൻ മഴ പെയ്താൽ ഒന്ന് നടക്കാൻ പോലും വയ്യാത്തൊരു വളരെ ദയനീയമായ അവസ്ഥയിലാണിത്. ഇത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും പരിഹാരം ചെയ്ത് ഇത് ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
മഴക്കാലമായാൽ റോഡ് തോടായി മാറുന്നു. റോഡിന്റെ ഇരുവശവും പൊന്തക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്നത് കാരണം ഇഴജന്തുക്കളുടെയും തെരുവ് നായകളുടെയും ശല്യം രൂക്ഷമാണ്. ഇവിടെ നിരവധി വിദ്യാർത്ഥികളും നിത്യരോഗികളും സ്കൂളിലേക്കും ആശുപത്രിയിലേക്കും പോകാൻ ഏക ആശ്രയം ഈ റോഡ് മാത്രമാണുള്ളത്.
മദർസയിലും സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ തെരുവ് നായകളും പലതും ഉണ്ടാവലുണ്ട്. പോകുമ്പോൾ ഇവിടെ വെള്ളം കെട്ടിയിട്ട് പ്രയാസമാണ് ഞാൻ പോകുമ്പോൾ ഉണ്ടാവൽ. പിന്നെ ഫുള്ള് കാട് മൂടിയിട്ട് ഇതൊക്കെ ആയിട്ടാണ് പ്രയാസങ്ങളാണ് പോകുമ്പോൾ.
നിരവധി തവണ നാട്ടുകാർ പരാതി കൊടുത്തിട്ടും സ്ഥലം എം എൽ എയും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥക്ക് പരിഹാരമായില്ല.
റോഡിൻ്റെ ശോചനീയാവസ്ഥ ഈ കാണുന്നതൊക്കെ ഇത്രയും ജനങ്ങളിവിടെ കൂടിയിട്ടുള്ളത് ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഇതിൽ മിക്ക ആളുകളുള്ളത്. ഞങ്ങളിവിടെ താമസക്കാരിൽ പത്ത് നാൽപ്പത് കുടുംബങ്ങളോളം ഈ പ്രദേശത്ത് താമസക്കാരായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ മദ്രസയിലേക്കും പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്കും പോകുന്ന ഒരുപാട് ആളുകൾ ഇതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജന്തുക്കളെ ശല്യം അതിലേറെ ഒരുപാട് പ്രയാസം അനുഭവിക്കാൻ ഞങ്ങൾ ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഇനി എന്താണ് ഇതിന് പോകും വഴി എന്നുള്ളത് അധികാരികൾ കണ്ണു തുറക്കില്ലാതെ വേറെ നിവർത്തില്ല. നിർദ്ധരായ കുടുംബങ്ങൾ അവിടെയൊക്കെ താമസിക്കുന്നത്. ഒന്നൊന്നും എടുത്തിട്ട് അങ്ങോട്ട് വെക്കാൻ ഒരു കഴിവില്ലാത്ത ആളുകളാണ്. ഞങ്ങളുടെ പ്രയാസങ്ങളാണ് ഞങ്ങളെ മനസ്സുരുക്കിയിട്ട് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങളെ പ്രയാസം കൊണ്ടാണ് ഈ പറയുന്നത്.
ഈ റോഡ് നിൽക്കുന്നത് തിരുനാവായ പഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിലാണ്. വാർഡ് മെമ്പറും റോഡിന്റെ തുടക്കം മുതൽ റീവർക്ക് ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിരന്തരം ഇവിടെ വരുമെന്നും അത് കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തേക്ക് ആരും തിരിഞ്ഞു നോക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇനി ഞങ്ങൾ ആരോടാണ് പരാതി ബോധിപ്പിക്കേണ്ടതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. ഈ റോഡ് നിൽക്കുന്ന ഭാഗത്തിന്റെയും എം പിയും എം എൽ എയും ജില്ലാ ബ്ലോക്ക് മെമ്പർമാരും യു ഡി എഫിന്റെയും വാർഡ് മെമ്പർ എൽ ഡി എഫിന്റെയുമാണ്. റോഡിലൂടെ ഒരു ആംബുലൻസ് വാഹനത്തിൽ രോഗിയെ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ കുടുംബങ്ങൾ ഒന്നിച്ചു ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നു. വാഴ നട്ടു പ്രതിഷേധ സമരത്തിന് നാട്ടുകാരായ V Kunhimuhammad, C P Saidu, Abdul Azeez Kaliyadan, C P Nasar, Malappuram People's Voice president Muhammad Ali Cheeniyath, C P Manu, C V Fousiya, Samad M K, C V Rahiyanath, Cheriyil Muhammad, Noufal Shah, M K Fathima Seliya, K Fathima Rifa, K Asaina, T Nasal തുടങ്ങിയവർ നേതൃത്വം നൽകി. C P Saidu, V Kunhimuhammad, T Nasal തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Thirunavaya.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.